അയ്യോ,
അല്ല, എങ്ങനെയാണ് പിന്നെ ഈ സിനിമയിലേക്ക് സംവിധാനം കേട്ടോ, എങ്ങനെയാണ് ഈ അർത്ഥനെ തന്നെ ഈ ഒരു റോളിലേക്ക് തിരിച്ചു കൊണ്ടുവരാം എന്നൊരു രണ്ടുപേരും പറയണം.
തിരിച്ചു കൊണ്ടുവരാൻ അർത്ഥന ഇവിടെ പോരായിട്ട് എനിക്ക് തോന്നി.
പ്രേക്ഷകർ കണ്ടില്ല 4 വർഷം.
തമിഴിലൊക്കെ പടങ്ങൾ ചെയ്യുന്നുണ്ടായിരുന്നു. നമ്മൾ ഈ ക്യാരക്ടറിന് ഒരു ഓപ്ഷൻ വന്നപ്പോൾ നമുക്ക് ആ സമയത്ത് അർത്ഥനയുടെ പേര് ജിൻസാറാണ് എനിക്ക് സജസ്റ്റ് ചെയ്യുന്നത്. അപ്പൊ അത് നോക്കിയിട്ട് ഓക്കെ ആണെന്നുള്ള രീതിയിൽ വന്നതാണ്. അല്ല, തിരിച്ചു കൊണ്ടുവരാന്നുള്ളതൊന്നും നമ്മളെങ്ങും ഓർത്തിട്ട് പോലും ഇല്ല കേട്ടോ.
കിട്ടുന്ന അവസരങ്ങളിൽ നല്ല നോക്കിയല്ലേ എനിക്ക് അഭിനയിക്കാൻ പറ്റൂ. എന്നെ മലയാളത്തിൽ നിന്ന് സിനിമകളിലേക്ക് വിളിക്കൂ പ്ലീസ്, ഞാൻ വന്ന് അഭിനയിക്കുന്നതായിരിക്കും. വിളിക്കണ്ടേ? പിന്നെ എനിക്ക് ഭാഷ ഒരിക്കലും ഒരു പ്രശ്നമല്ല. എനിക്കെപ്പോഴും ഇഷ്ടം സിനിമകളോടാണ്, അഭിനയത്തോടാണ്. അപ്പോൾ അത് ഏത് ഭാഷയിൽ എനിക്ക് അവസരങ്ങൾ കിട്ടിയാലും അവിടെ എനിക്ക് കിട്ടുന്ന സ്പേസിൽ കിട്ടുന്ന ക്യാരക്ടറിൽ എന്നെ കൊണ്ട് ചെയ്യാൻ പറ്റുന്നത്. ഇനിയും ഞാൻ ഒരുപാട് പഠിക്കാനുണ്ട് അഭിനയത്തെ പറ്റി, ഇനി ഒരുപാട് മെച്ചപ്പെടുത്താനുണ്ട്. ബട്ട് സ്റ്റിൽ എന്തേതായാലും എന്റെ 100% തരാൻ വേണ്ടി നോക്കാറുണ്ട്. പിന്നെ കോവിഡ് സമയത്താണെങ്കിൽ സത്യം പറഞ്ഞാൽ ബ്രോക്കായിരുന്നു. ആർക്കും അവസരങ്ങളില്ലായിരുന്നു എന്ന് വിശ്വസിക്കാനാണ് എനിക്കിഷ്ടം. കാരണം എനിക്ക് എന്തൊക്കെയായാലും ഇല്ലായിരുന്നു അത് കഴിഞ്ഞപ്പോൾ. അപ്പം ഞാനൊരു 2021 തൊട്ട് 2022 വരെ കാനഡയിൽ പഠിച്ചുകൊണ്ടിരിക്കുമായിരുന്നു. സോഷ്യൽ സർവീസ് വർക്ക് കോഴ്സ് ചെയ്യുമായിരുന്നു. അവിടെ ഞാൻ പാർട്ട് ടൈം ആയിട്ട് ഡയറക്ട് സപ്പോർട്ട് പ്രൊഫഷണലായിട്ട് വർക്ക് ചെയ്യുന്നുണ്ടായിരുന്നു. പിന്നെ തിരിച്ചു വന്നിട്ടാണ് വീണ്ടും സിനിമകളിൽ അഭിനയിച്ച് തുടങ്ങിയത് കോഴ്സ് കഴിഞ്ഞപ്പോഴത്തേക്കും.